ഹലോ, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ഹായ്. ചോയ്ക്ക്.
നമ്മുടെ ബിഗ് ബോസിൻ്റെ, ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് ഇല്ലേ, അതിൻ്റെ പുതിയ സീസൺ ആരംഭിക്കാൻ പോവാണ്.
ഉം. ആ ആ
അപ്പോൾ പുതിയ സീസൺ കാണോ, അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
കാണത്തില്ല.
ഏ ബിഗ് ബോസ് കാണത്തില്ലേ?
ഇല്ല, താല്പര്യമില്ല.
അതെന്താ അതെന്താ താല്പര്യമില്ല അത്?
എന്താ അതുകൊണ്ടൊരു ഉപകാരമുള്ളത്? എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ല. ഒരുമാതിരി ഒരു പരിപാടിയായിട്ടാണ് ഞാൻ കാണുന്നത്. എൻ്റെ അഭിപ്രായമാണ്, എനിക്കിഷ്ടമല്ല, ഞാൻ കാണത്തില്ല.
അല്ല, നമ്മുടെ നാട്ടിലിപ്പോൾ ബിഗ് ബോസ് മാത്രമല്ല, സീരിയൽസും അങ്ങനെ എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം. ഉം.
ഇതുകൊണ്ട് ആർക്കും ഒരു ഉപകാരമില്ല, വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റ് അത്രേ ഉള്ളൂ.
അല്ല, സീരിയൽ എന്നൊക്കെ പറഞ്ഞാൽ സീരിയലിനെ ഞാൻ എതിർക്കുന്നില്ല. പക്ഷെ ബിഗ് ബോസ് എന്താ, എനിക്കത് ഭയങ്കര ക്രിയേറ്റിവിറ്റി നാടകം അങ്ങനെ തോന്നുന്നേ. അതിനുള്ളിൽ ആക്ട് ചെയ്യുന്നത് വേറെ, പുറത്തിറങ്ങിയവരൊക്കെ വേറെ. കഴിഞ്ഞ സീസണിലോട്ട് ഉണ്ടായില്ലേ മറ്റേ സനേനെ കണ്ടു എന്നെല്ലാം പറഞ്ഞ് ഒരു ആർമി സ്റ്റോറി അടിച്ചൊരുത്തൻ വന്നിരുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ ആ ഇടയ്ക്ക് ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും എല്ലാം ക്ലിപ്പ് കാണാം.
ആ പട്ടാള സ്റ്റോറി
പക്ഷെ ഭയങ്കര ഒരലമ്പ്, ഫുള്ള് തള്ള്, എന്താ നടക്കുന്നത് ആ ആർക്കറിയാം, എന്നിട്ട് ബോധം കെട്ട് വീഴുക. ഇതൊക്കെയാണോ ബിഗ് ബോസ്? തീരെ താല്പര്യമില്ല. പിന്നെ ലാലേട്ടൻ, ലാലേട്ടനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ എന്താ, ലാലേട്ടന് നല്ല മൂവിയിൽ അഭിനയിക്കുന്ന നല്ല അടിപൊളി കഴിവ്, ഇത്രയും ആരാധകരുണ്ട്. പുള്ളി എന്തിനാ ഇങ്ങനെ ഒരു പ്രോഗ്രാം ആങ്കർ ചെയ്യുന്നതെന്ന് തന്നെ തോന്നിപ്പോ.
പക്ഷെ ഞാൻ ബിഗ് ബോസിന് എൻ്റെ പോണ പോലെ നല്ല പൈസ കിട്ടും.
ആദ്യം പുള്ളീനെ മാറ്റണം. ഉം.
ഒരു പത്ത് പതിനഞ്ച് സിനിമയിൽ അഭിനയിക്കുന്ന പൈസ കണ്ടാണ് ഇതിൽ കിട്ടണേന്നാണ് മമ്മൂട്ടി കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. അപ്പോൾ പൈസ കിട്ടും.
മമ്മൂട്ടി എന്തിനാ ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞു?
അല്ല, മമ്മൂട്ടിക്കാണ് ഫസ്റ്റ് ചാൻ ഇത് കിട്ടിയത് ആങ്കറിങ് ആയി.
ആ
ആ എന്നിട്ട് മമ്മൂട്ടി അത് ക- കളഞ്ഞിട്ടാണ് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെയാണ് മോഹൻലാലിലേക്ക് പോയെന്നാണ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്.
ഓഹോ, അതറിയത്തില്ല. എന്തായാലും ലാലേട്ടൻ കാണിക്കുന്ന വട്ടത്തരാന്ന് എനിക്ക് തോന്നുന്നുള്ളൂ.
ആ
കാരണം ഒരാവശ്യമില്ലല്ലോ. എനിക്ക് പേഴ്സണലി ആ പ്രോഗ്രാമിനോട് ഒരു താല്പര്യമില്ല, ഇഷ്ടമേ അല്ല.
ഇതുവരെ വന്നതിൽ ആരെയാണ് ഇഷ്ടമല്ലാത്തത്?
എനിക്ക് അവരുടെ പേര് പോലും അറിയത്തില്ല, പിന്നെ എങ്ങനെയാ?
അപ്പൊ സന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ
അത് ഞാൻ ആ വീഡിയോ വൈറലായത് കണ്ടിട്ടുണ്ടായിരുന്നു. അവൻ തല കറങ്ങി വീഴുന്ന അങ്ങനെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ ശ്രദ്ധിക്കുന്നുള്ളൂ, അല്ലാതെ പേഴ്സണലി ആരെയും അറിയത്തൊന്നുമില്ല. പിന്നെ എനിക്ക് ശ്രീനീനും പേളി ആ അവനെന്നൊക്കെ ഇഷ്ടം.
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വിന്നറായ അഖിൽ മാരാറിനൊക്കെ അറിയാം.
ആ കേട്ടിട്ടുണ്ട്, അറിയാം. നമ്മളിങ്ങനെ ജനറലി കാണുന്ന പോലെ അറിയാം, അല്ലാതെ വേറൊരു ഐഡിയ ഇല്ല. എനിക്ക് ആ പ്രോഗ്രാമിനോട് താല്പര്യമില്ല.
അത് എന്തുകൊണ്ടാണ് ശരിക്കും താല്പര്യമില്ലാത്തത്?
എന്താ അവിടെ നടക്കുന്നേ? നമ്മളിങ്ങനെ എന്താ നടക്കുന്നേ എനിക്കറിയാൻ പാടില്ല.
ഭൂരിഭാഗം ഗേൾസാണ് ഇതിനൊക്കെ കൂടുതൽ ഫാൻസ് ആയിട്ടുള്ളത്.
ഉം, എനിക്ക് സമയമില്ല ചേട്ടാ.
സമയമില്ലേ?
ഇല്ല, വെറുതെ സമയം കളയാനില്ല. പിന്നെ ഞാൻ എന്തിനാ അതിന്റെ പിന്നാലെ പോകുന്നേ?
ആ
ആ താല്പര്യമില്ല അത് കാരണം.
ഒറ്റ സീസണിൽ ഒരാളെ പോലും അറിയില്ലേ?
അറിയാന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ വൈറലാവുന്ന കുറെ ആൾക്കാരെ തന്നെ അറിയാം. സോഷ്യൽ മീഡിയ എന്നും കാണുന്നല്ലേ, അഖിൽ മാരാർ, ആ, മറ്റേ ഉം, ഡോക്ടർ റോബിൻ, ആ പിന്നെ
ആ ആ ഡോക്ടർ റോബിന് ഇഷ്ടമാണോ?
എനിക്കിഷ്ടപ്പെടാൻ അവനൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഡോക്ടർ റോബിനാണോ അഖിൽ മാരാറിനാണോ കൂടുതൽ ഇഷ്ടം?
എനിക്ക് രണ്ടുപേരെയും പേഴ്സണലി അറിയത്തില്ല, കാരണം എനിക്ക് രണ്ടുപേരെയും ഇഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, ഇഷ്ടമല്ല.
ആ അപ്പോൾ ലാലേട്ടൻ ഈ പരിപാടി നിർത്തണം എന്നാണ് ആഗ്രഹം അല്ലേ?
ഉം. അതെ അതെ അതെ, ലാലേട്ടന് നല്ല സിനിമ കിട്ടുവാണെങ്കിൽ ലാലേട്ടൻ അത് ചെയ്യണോ. ഇത് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല.
ഉം.
ഇനി ലാലേട്ടനെ ഞാൻ പറഞ്ഞ കേൾക്കത്തില്ലല്ലോ.
ആ ആ നിങ്ങൾ പറയുന്നത് നമ്മുടെ ചാനലിലൂടെ ലാലേട്ടൻ കേൾക്കുമെന്ന് വിചാരിക്കാം.
ഓ, ആയിക്കോട്ടെ.
ശരി.